ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമുക്കറിയാം, കാന്താര എന്ന സിനിമ സെക്കൻഡ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആളുകൾ ഏകദേശം ഒരു അഞ്ച് പേരിൽ കൂടുതൽ മരിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാന്താര എന്ന സിനിമ, കാന്താര ഫസ്റ്റ്, കാന്താര ഗംഭീര വിജയമായിരുന്നു. പക്ഷെ അത് ഗുളികൻ്റെ കഥ പറയുന്ന സിനിമയാണ്. ആ സിനിമയുടെ ആദ്യത്തെ ഭാഗം ചെയ്യുമ്പോൾ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടാമത്തെ ഭാഗം ചെയ്യുമ്പോഴേക്കും ധാരാളം പേര് അതിൽ കാന്താര എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നവർ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് മരണം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ സംഭവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ചില സിനിമകൾ അങ്ങനെയാണ്. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ സംവിധായകൻ, മലയാള സിനിമയിലെ തന്നെ ഏറ്റവും നല്ല സംവിധായകരിൽ ഒരാൾ പത്മരാജൻ, അദ്ദേഹം ഞാൻ ഗന്ധർവൻ എന്ന സിനിമ ചെയ്തതിന് ശേഷമാണ് മരണപ്പെട്ടത്. അപ്പോൾ എല്ലാവരും ആ സമയത്ത് പറഞ്ഞിരുന്നു ഗന്ധർവനെ കുറിച്ചുള്ള സിനിമ ചെയ്തത് കൊണ്ടായിരിക്കാം എന്നുള്ള രീതി. ഇതൊരു അന്ധവിശ്വാസം മാത്രമായി തള്ളിക്കളയരുത്. കാരണം ഇപ്പം കാന്താരയുടെ സംഭവം തന്നെ നമുക്ക് ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ അതിലെ ആ കാന്താര സിനിമ, ഞാനൊരു നമ്മുടെ സുഹൃത്ത്, തൃശ്ശൂർക്കാരനായിട്ടുള്ള ഒരു സുഹൃത്ത്, മിമിക്രി ആർട്ടിസ്റ്റ് നിജു എന്ന് പറയുന്ന വാടാനപ്പള്ളി സ്വദേശിയായിട്ടുള്ള നമ്മുടെ സുഹൃത്താണ്, ഒരു മിമിക്രി കലാകാരനാണ്. അദ്ദേഹം ഈ അടുത്ത് ഒരു ഏകദേശം ഒരു മാസമായിട്ടില്ല മരിച്ചിട്ട്. അപ്പോൾ അറിയാൻ കഴിഞ്ഞ എന്താണ്, അദ്ദേഹവും ഈ സിനിമയെ, കാന്താര എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് കർണാടകയിലെ ഷൂട്ടിങ്ങിൽ ഉള്ള സമയത്താണ് അവിടെ വെച്ചിട്ടാണ് മരിച്ചതെന്ന് അറിയാൻ കഴിയും. ഒരു അസുഖമില്ലാത്ത ആരോഗ്യവാനായ ഒരു സുഹൃത്താണ് നിജു, അവൻ മരിച്ചു. അങ്ങനെ ധാരാളം. അപ്പം ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ കുറേ നാളുകളായി ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എന്താണ് ഇതിൻ്റെ പിന്നിലെ സംഭവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്തായാലും അത് ഞാൻ ഇവിടെ പറയുന്നില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ ഒരു പ്രക്ഷോഭത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു ചർച്ചയിലേക്ക് വരും. ഇതിന് അതിനെപ്പറ്റി ആരും ഇവിടെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏതാണ് ആ സംഭവം എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. ചില ദൈവങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പവറുള്ള ആളുകളെ വെച്ച് സിനിമ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള കഥകൾ ചെയ്യുമ്പോഴൊക്കെ വലിയ പ്രശ്നങ്ങൾ, ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇങ്ങനെയുള്ള സിനിമകൾ കൈകാര്യം ചെയ്യുന്നവർ കുറച്ചും കൂടി ശ്രദ്ധ പുലർത്തുകയാണെങ്കിൽ നന്നായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം dasettan Thrissur.